തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി കെ കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മയുടെ സഹോദരി സത്യഭാമയുടെ വസതിയിലെത്തി അനുഗ്രഹം നേടിയത് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. സന്ദർശനത്തിൽ രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ലെന്നും വോട്ടഭ്യർത്ഥിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി പറയുന്നു. വീട്ടിൽ വരുന്നവരെ ഗെറ്റ് ഔട്ട് അടിക്കുന്ന പാരമ്പര്യം തങ്ങളുടെ കുടുംബത്തിനില്ലെന്ന് UDF സ്ഥാനാർത്ഥി K മുരളീധരനും പ്രതികരിച്ചു. സ്ഥാനാർത്ഥി എവിടെയെങ്കിലും പോകുന്നത് ചർച്ചയാക്കേണ്ടതില്ലെന്നും ഇതുകൊണ്ടൊന്നും വോട്ട് കിട്ടാൻ പോകില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.
എല്ലാ സ്ഥലത്തും കക്ഷി കയറി നിരങ്ങുന്നുണ്ട്. കാരണം അവിടെ ആരും അദ്ദേഹത്തിനെ ഗെറ്റ് ഔട്ട് അടിക്കുന്ന പാരമ്പര്യമൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കുമില്ല. അതുകൊണ്ടാണ് വേറെ ചില സ്ഥലത്ത് ചെന്നപ്പോൾ ഗെറ്റ് ഔട്ട് അടിച്ചല്ലോ, പത്മഭൂഷൺ കൊടുക്കാന്ന് പറഞ്ഞാലും ഗെറ്റ് ഔട്ട് അടിച്ചു. അദ്ദേഹം എവിടെ കിട്ടിയാണ് സ്ഥാനാർത്ഥിക്ക് എവിടെ വേണമെങ്കിലും പോകാം, അതൊന്നും ചർച്ചയാക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് മൂന്നാം സ്ഥാനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും പോകാം. ആരോട് ഒരു സ്ഥാനാർത്ഥിക്ക് അവകാശമില്ല എവിടെ പോകാനും വോട്ട് ചെയ്യിക്കാൻ. അതുകൊണ്ട് മറ്റേ വോട്ടും കിട്ടാൻ പോകുന്നില്ല. തേറമ്പിൽ രാമകൃഷ്ണൻ ഞങ്ങളുടെ രക്ഷാധികാരിയാണ്. അദ്ദേഹത്തിനെ കണ്ടാൽ അദ്ദേഹത്തിന്റെ വോട്ട് കിട്ടും. അദ്ദേഹമാണ് ഞങ്ങളുടെ ഇലക്ഷന്റെ എല്ലാ ഉപദേശവും നൽകുന്നത്. അതുകൊണ്ട് അദ്ദേഹം എവിടെ പോകണമെന്നുള്ള ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. സ്ഥാനാർത്ഥിക്ക് എവിടെയും പോവാം. പക്ഷേ ചെല്ലുന്ന പല സ്ഥലത്തും അദ്ദേഹത്തിന് കിട്ടുന്നത് സീറോ വോട്ടായിരിക്കും.
ഇത് ബോധപൂർവ്വം ഇങ്ങനെ ഒരു ചർച്ച സൃഷ്ടിക്കാൻ വേണ്ടിയാണ്.
അതായിക്കോട്ടെ, കാരണം തോൽക്കുന്ന ഉറപ്പായി, മൂന്നാം സ്ഥാനം ഉറപ്പായി. അപ്പൊ വാർത്തകൾ സൃഷ്ടിക്കുക. ഇപ്പൊ ഏത് വീട്ടിൽ കയറി ചെന്നാലും ഇപ്പൊ അന്തസ്സുകളാരും ആരെയും ഗെറ്റ് ഔട്ട് പറയില്ല. അതുകൊണ്ട് അദ്ദേഹം എവിടെയും കയറി ചെല്ലുന്നു. പക്ഷേ ചില സ്ഥലത്ത് ചെന്നപ്പോൾ വളരെ മോശം പ്രതികരണം ഉണ്ടായി.
കരുണാകരന്റെ കുടുംബത്തിനൊരു പ്രത്യേകതയുണ്ട്. വീട്ടിൽ വരുന്നത് ശത്രുക്കളാണെങ്കിൽ പോലും മാന്യമായിട്ടേ പെരുമാറൂ. ചില വീടുകളിൽ ഗെറ്റ് ഔട്ട് അടിച്ചല്ലോ എന്നും കെ കരുണാകരന്റെ പേരിൽ 10 വോട്ട് കെട്ടുമെന്ന് BJPയും സുരേഷ് ഗോപിയും കരുതേണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. അതേസമയം സന്ദർശനത്തിൽ രാഷ്ട്രീയമാനം കാണേണ്ടതില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കെ കരുണാകരനോട് നീതി കാണിച്ചോ എന്ന് കോൺഗ്രസ് പരിശോധിക്കണമെന്നും ആ കുടുംബവുമായുള്ള തന്റെ ബന്ധം രാഷ്ട്രീയത്തിന് അതീതമാണെന്നും അദ്ദേഹം പറഞ്ഞു. കരുണാകരന്റെ സ്മൃതി കുടീരം സന്ദർശിക്കണോ എന്ന് തന്റെ നേതാക്കൾ പറയട്ടെ, ഒരിടത്തും കടന്നുകയറില്ല, പാർട്ടി നേതൃത്വം അനുവദിച്ചാൽ സന്ദർശിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തേറമ്പിൽ രാമകൃഷ്ണന്റെ വീട്ടിലുമെത്തി സുരേഷ് ഗോപി അനുഗ്രഹം തേടി. എന്നാൽ വ്യക്തിപരമായ സന്ദർശനം മാത്രമാണെന്നാണ് തേറമ്പിൽ പ്രതികരിച്ചത്. സുരേഷ് ഗോപിയെ കലാമണ്ഡലം ഗോപി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് കുടുംബവുമായി അടുപ്പമുള്ള ഡോക്ടർ വിളിച്ചെന്നും വരേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ ഗോപി ആശാനെ പത്മഭൂഷൺ വേണ്ടേ എന്ന് ചോദിച്ചെന്നും കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘു ഗുരുകൃപ കഴിഞ്ഞ ദിവസം Facebook ഇൽ എഴുതുകയും പിന്നീട് ഈ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഡോക്ടറുടെ പേര് വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായിട്ടുമില്ല. ഇതിന് പിന്നാലെ ആലത്തൂർ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ അറിയിച്ച് കലാമണ്ഡലം ഗോപിയുടെ വീഡിയോയും സമൂഹ മാധ്യമത്തിൽ വന്നു കഴിഞ്ഞു. Anweshanam ന്യൂസ്, തൃശൂർ.